cherupuzha സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു.
This news is brought you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.
cherupuzha സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. മനുഷ്യരാശിയെ കാർന്നു തിന്നുന്ന എയ്ഡ്സ് എന്ന മഹാമാരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ലോക എയ്ഡ്സ് ദിനാചരണം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് സിസി ജേക്കബ് എയ്ഡ്സ് ദിന സന്ദേശം നൽകി. ആൻസ് മരിയ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആൻമരിയ, നെവിൻ എന്നിവർ പ്രസംഗിച്ചു. എയ്ഡ്സ് പകരുന്ന മാർഗങ്ങൾ, രോഗലക്ഷണങ്ങൾ, പകരാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തെരുവ് നാടകം കുട്ടികൾ അവതരിപ്പിച്ചു. അധ്യാപകരായ മിനി സെബാസ്റ്റ്യൻ, ഡയാ സേവ്യർ, ലിവിയ എന്നിവർ നേതൃത്വം നൽകി.
ആശങ്കയുടെയും കാർമേഘം പടർത്തിയ ആതുര ചികിത്സാ സംവിധാനത്തിന് വെല്ലുവിളിയായ സാമൂഹ്യ ദുരന്തവും കൂടിയായ എയ്ഡ്സിനെതിരെ ഒരു ബോധവൽക്കരണവുമായി ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഒരാവിഷ്കാരം.
ന്റെ പ്രാധാന്യം.
അന്നാണ് ലോക എയ്ഡ്സ് ദിനം.
ഈ വർഷം എയ്ഡ്സ് ദിനം ആചരിക്കുന്നതിനും പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് കൗമാരപ്രായക്കാരെയാണ്.
നമ്മുടെ ഇടയിലുമുണ്ടോ എയ്ഡ്സ്?
ലോകമെമ്പാടും 3.5 കോടി ജനങ്ങൾ എയ്ഡ്സ് ബാധിതരാണ്. ഇതിനെതിരെ ബോധവൽക്കരണം ആവശ്യമല്ലേ കൂട്ടരെ?
അതെ, അതെ, അതെ.
പ്രിയ കൂട്ടരെ, നിങ്ങൾക്കറിയാമോ എന്താണ് എയ്ഡ്സ് എന്ന്?
ഇല്ല, ഇല്ല, ഇല്ല. അത് ഞാൻ പറഞ്ഞുതരാം. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന രോഗാണു പരത്തുന്ന രോഗമാണ്.
മനുഷ്യ ശരീരത്തിൽ എങ്ങനെയെല്ലാമാണ് ഈ വൈറസ് കടന്നുകൂടുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമോ?
എങ്ങനെയാണ് വൈറസ് പടരുന്നതെന്നറിയാൻ നമുക്കൊരു ബാർബർ ഷോപ്പിലേക്ക് പോകാം.
ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
പ്രിയ കൂട്ടരെ, നിങ്ങൾ ഇത് കണ്ടോ? ഒരാൾ ഉപയോഗിച്ച ബ്ലേഡ് തന്നെയാണ് മറ്റൊരാൾക്കും ഉപയോഗിക്കുന്നത്.
എയ്ഡ്സ് രോഗം പകരുന്ന മറ്റു വിധങ്ങൾ അറിയാൻ നമുക്കിനി ഒരു കോളേജിലേക്ക് പോകാം.
എയ്ഡ്സ് രോഗം ഏറ്റവും കൂടുതൽ പകരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗം പകരുന്നത്. എയ്ഡ്സ് രോഗിയായ ഒരു സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞും എയ്ഡ്സ് രോഗിയായിരിക്കും. രക്തദാനത്തിലൂടെയും അവയവദാനത്തിലൂടെയും ഈ രോഗം പടരാം.
ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കറിയണ്ടേ കൂട്ടരെ?
അസാധാരണമായി ഭാരം കുറയൽ, മാസം തോറും തുടർച്ചയായോ ഇടയ്ക്കിടയ്ക്കായോ വരുന്ന പനി, വയറിളക്കം തുടങ്ങിയവയാണ് എയ്ഡ്സ് രോഗം നമ്മളിൽ കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ.
കൂടാതെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചുമ, ദേഹമാസകലം ചൊറിച്ചിൽ, വായിൽ പൂപ്പൽ തുടങ്ങിയ ബാധയാണ് ഇവരുടെ പ്രധാന ലക്ഷണങ്ങൾ.
മുന്നേറുവാൻ അണിചേർന്നിടാം, ഒരുമിച്ചിടാം, മുന്നേറുവാൻ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.